പൂമ്പാറ്റയെ പിടിക്കാൻ അതിന്റെ പിറകെ ഓടിയാൽ കിട്ടില്ല. എന്നാൽ വിചാരിക്കാത്ത നേരത്ത് അത് നമ്മുടെ തോളിൽ വന്നിരിക്കും. ഇത് തന്നെയാണ് സന്തോഷത്തിന്റെയും കാര്യം. സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഫലം കിട്ടണമെന്നില്ല. മാത്രമല്ല, എത്രത്തോളം നാം അതിനു വേണ്ടി പരിശ്രമിക്കുന്നുവോ അത്രത്തോളം അത് നമ്മിൽ നിന്ന് അകന്നു പോകും. എന്നാൽ വിചാരിക്കാത്ത നേരത്ത് അത് കുടയും ചൂടി നമ്മുടെ അരികിലെത്തും. അത് നമ്മൾ ചെയ്ത പ്രവൃത്തിക്കായിരിക്കണമെന്നില്ല. ചെയ്യാത്ത കാര്യത്തിനോ പ്രതീക്ഷിക്കാത്ത സമയത്തോ ആയിരിക്കും അതിന്റെ കടന്നുവരവ്. സന്തോഷത്തിന് വേണ്ടി പരിശ്രമിച്ചത് കൊണ്ട് മാത്രം സന്തോഷം കിട്ടണമെന്നില്ല. അത് മറ്റ് പല ഘടകങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. ആവശ്യപ്പെട്ടവർക്കെല്ലാം മെമ്പർഷിപ്പ് കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമല്ല സന്തോഷം. നറുക്കെടുത്ത പലരിൽ നിന്നുമായി കുറച്ചു പേർക്ക് മാത്രം കിട്ടുന്ന ഭാഗ്യക്കുറിയാണത്. സന്തോഷത്തെ തിരഞ്ഞു പോയിട്ട് ഒരു കാര്യവുമില്ല. അത് സമയമാവുമ്പോൾ നമ്മുടെ ഉമ്മറത്ത് വന്ന് കോളിംഗ് ബെല്ലടിക്കും. തിരഞ്ഞു പോയത് കൊണ്ട് അത് വരണമെന്നില്ല. പോകാത്തത് കൊണ്ട് അത് വരാതിരിക്കുകയുമില്ല. അതായത് അതിനു വേണ്ടി സമയം കളയാതെ, അതിനെ അന്വേഷിച്ചു നടക്കാതെ നാം നമ്മുടെ ജോലി ചെയ്യുക. വരുമ്പോൾ അത്യധികം സന്തോഷിക്കുകയോ വരാതിരിക്കുമ്പോൾ അങ്ങേയറ്റം ദുഃഖിക്കുകയോ ചെയ്യാതിരിക്കുക. കാരണം അതിന്റെ വരവും പോക്കും നമ്മുടെ ഗൂഗിൾ മാപ്പിൽ കിട്ടില്ല. സന്തോഷത്തിന്റെ പിറകെ ഓടുമ്പോഴല്ല, അതിനെ തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോഴാണ് അത് നമ്മുടെ പിറകെ വരുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ അല്പമൊന്ന് വിട്ടുനിന്നാൽ ഒട്ടിപ്പിടിക്കാൻ വരുന്ന ഇണയെ പോലെ സുഖങ്ങളുടെ പിന്നാലെയുള്ള പരക്കം പാച്ചിലും സന്തോഷത്തിനു വേണ്ടിയുള്ള അമിതമായ ആഗ്രഹവും നല്ലതിനല്ല. അത് നമ്മുടെ മാനസിക ആരോഗ്യം നശിപ്പിക്കും, അനാവശ്യ സമ്മർദ്ദം സൃഷ്ടിക്കും, പോസിറ്റീവ് വികാരങ്ങൾ അനുഭവിക്കാനുള്ള നമ്മുടെ കഴിവിനെ തടസ്സപ്പെടുത്തും. സന്തോഷമെന്ന അന്തിമ ലക്ഷ്യത്തിൽ നാം വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമുക്ക് നഷ്ടപ്പെടും. കക്ഷത്തിലുള്ളതിനെ വിട്ട് പറക്കുന്നതിനെ പിടിക്കാൻ നോക്കിയ വിഡ്ഢിയുടെ വിധിയാകും നമുക്കും. സന്തോഷം തേടി നടക്കുമ്പോൾ അത് കിട്ടിയവരുമായി നാം നമ്മെ താരതമ്യം ചെയ്യുന്നു. അത് അസ്വസ്ഥതയുടെയും അതൃപ്തിയുടെയും വികാരങ്ങൾക്കിടയാക്കും.
ഇത് സന്തോഷം കണ്ടെത്തുന്നതിന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. സന്തോഷത്തെ പിന്തുടരുന്നതിനു പകരം നമ്മുടെ ജീവിതത്തിന്റെ മറ്റു വശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മൾ ആസ്വദിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അർത്ഥവത്തായ ബന്ധങ്ങൾ വളർത്തിയെടുക്കുക. അങ്ങനെ സന്തോഷങ്ങൾ സ്വാഭാവികമായി തഴച്ചു വളരാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക. സുഖങ്ങൾ തേടിയുള്ള പ്രയാണത്തിൽ ഒരു നിമിഷം ഒന്ന് തിരിഞ്ഞു നോക്കുക. അതിന് നമ്മേക്കാൾ അർഹരായിട്ടുള്ളവർ ഇപ്പോഴും ക്യൂവിലാണ്. അതും നമ്മേക്കാളും ഒത്തിരി പിറകിൽ. നമ്മേക്കാളേറെ കഷ്ടപ്പെടുന്നവർ ഒന്നും രണ്ടുമല്ല, കോടികളാണ് ഈ ദുനിയാവിൽ നരകിച്ചു കഴിയുന്നത്. ആ ഒരൊറ്റ വിചാരം മതി നമ്മുടെ സുഖമെത്രയെന്ന് മനസ്സിലാക്കാൻ. വിശക്കുന്നവന് ഉണ്ണാഞ്ഞിട്ട്, ഉണ്ടവന് ഉറങ്ങാഞ്ഞിട്ട്, ഇതല്ലേ ഈ ലോകത്തിലെ എല്ലാ സുഖദുഃഖങ്ങളുടെയും തിരക്കഥ. സന്തോഷമെന്നത് എത്തിച്ചേരാനുള്ള ഒരു ലക്ഷ്യസ്ഥാനമല്ല, മറിച്ച് യാത്രയിലെ അനർഘ നിമിഷങ്ങളാണ്. അതാണ് നമ്മുടെ യഥാർത്ഥ സമ്പത്ത്. അതിനു വേണ്ടിയായിരിക്കണം നമ്മുടെ ജീവിതം. സന്തോഷത്തിനു വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമത്തിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ മാറ്റി പകരം നമ്മുടെ ജീവിതത്തിന്റെ മറ്റു വശങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അത് കൂടുതൽ സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ജീവിതം നമുക്ക് പ്രദാനം ചെയ്യും. പൂമ്പാറ്റയെ വെറുതെ വിടുക. അത് പൂങ്കാവനങ്ങളിൽ പാറി പറക്കട്ടെ. സമയമാവുമ്പോൾ അത് നമ്മെ തേടി വരിക തന്നെ ചെയ്യും, വരാതിരിക്കില്ല.